നമസ്കാരം. കേരളത്തിൽ നിന്നും മൂകാംബികയിലേക്ക് ട്രെയിനിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണിത്. എല്ലാ ജില്ലക്കാർക്കും തീർച്ചയായും ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടതിന് ശേഷം മാത്രമേ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന കുറച്ചധികം നല്ല ട്രെയിനുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്ന ട്രെയിനുകൾ മാത്രമല്ല മൂകാംബികയിലേക്ക് പോകാനായിട്ട് വേറെയും ധാരാളം ട്രെയിനുകളുണ്ട്. അതിനെയൊക്കെ പറ്റിയിട്ട് ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. അത് ഞാനിവിടെ പറയാൻ കാരണം, ഇന്നത്തെ ഈ വീഡിയോ കണ്ടിട്ട് ഇത് മാത്രമല്ലല്ലോ വേറെയും ട്രെയിനുകൾ നമുക്ക് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ടല്ലോ എന്ന് ഏതെങ്കിലും ഒരു പുതിയ കാഴ്ചക്കാരൻ കമൻറ്റ് ചെയ്താൽ, അതായത് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തി ഉണ്ടാവുമായിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ട് വേണം മാത്രം കമൻറ്റ് ചെയ്യാൻ. കാരണം ഞാൻ മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന ധാരാളം ട്രെയിനുകളെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ മാത്രം വിലയിരുത്തിക്കൊണ്ട് ദയവ് ചെയ്ത് ആരും കമൻറ്റ് ചെയ്യല്ലേ. അതേപോലെ തന്നെ ട്രെയിൻ മാർഗം കേരളത്തിൽ നിന്ന് നമ്മൾ മൂകാംബികയിലേക്ക് പോകുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബൈന്ദൂർ മൂകാംബിക റോഡാണ്. ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ ഇറങ്ങിയതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് ആദ്യം പോവേണ്ടത് അവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്കാണ് നമുക്ക് ആദ്യം പോകേണ്ടത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡ് വരെ ദൂരം വരുന്നത് വെറും നടന്നു പോകേണ്ടുള്ള ദൂരം മാത്രമേ ഉള്ളൂ, വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമാണ്. എന്നിരുന്നാലും ഓട്ടോ മാർഗം പോകണമെങ്കിൽ മിനിമം 50 രൂപ 40 രൂപ ചാർജ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കും എത്തി. ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് 30 കിലോമീറ്റർ ദൂരമുണ്ട് ക്ഷേത്രം വരെ. ഒരാൾക്ക് ബസ്സിൽ, പ്രൈവറ്റ് ബസ്സിൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 35 രൂപയാണ്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വരെ എത്തുന്നതാണ്. നമ്മുടെ ഈ പ്രൈവറ്റ് ബസ് അവിടെ കൊണ്ടെത്തിക്കും, ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വരെ നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ്. താമസ സൗകര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഏതൊരു തരത്തിലുള്ള ആൾക്കാർക്കും വളരെ മാന്യമായുള്ള രീതിയിൽ താമസ സൗകര്യം കിട്ടുന്നൊരു സ്ഥലമാണ് നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിനടുത്തുള്ള ലോഡ്ജുകളും ഹോട്ടലുകളും എല്ലാം. പിന്നെ ആഹാരത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ, മൂകാംബിക ക്ഷേത്രത്തിൽ രാവിലെ ആഹാരമില്ല. ഉച്ചയ്ക്കുമുണ്ട്, രാത്രിയും നമുക്ക് അമ്പലത്തിൽ നിന്ന് ആഹാരം കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വളരെ എളുപ്പത്തിൽ ക്ഷേത്രത്തെ പറ്റിയിട്ടൊന്ന് ഓടിച്ച് പറയാനായിട്ട്. ഇനി നമുക്ക് ഒട്ടും സമയമില്ല, കുറച്ചധികം ട്രെയിനുകളെ തന്നെ ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടാണ് ഓരോ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതും സ്റ്റേഷനിൽ നിന്ന് എത്തിച്ചേരുന്ന സമയവും ഉൾപ്പെടെ എല്ലാം പറഞ്ഞു തരാം, ടിക്കറ്റ് ചാർജും കാര്യങ്ങളും ഒക്കെ.
ഇത് ട്രെയിൻ നമ്പർ 12202 മുംബൈ LTT Garib Rath express ആണ്. LTT എന്ന് പറഞ്ഞാൽ ലോക്മാന്യ തിലക് ടെർമിനസ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തു പറഞ്ഞത്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ. അത് ഞായറാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും മാത്രമാണ് ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളത്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം നോർത്തിൽ നിന്നാണ്, അതായത് പഴയ കൊച്ചുവേളിയിൽ നിന്ന്. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് രാവിലെ 9:10 എടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാവിലെ 11:45 മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസ് വരെ എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12201 ആയിട്ട് ആഴ്ചയിൽ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചകളിലും മാത്രമായി തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ വൈകുന്നേരം 4:45 മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസിൽ നിന്നെടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാത്രി 8:25 തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇനി ഈ ഒരു ട്രെയിനിൽ നമ്മൾക്ക് എങ്ങനെയാണ് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതെന്നും ഈ ട്രെയിൻ മൂകാംബിക, അതായത് നമ്മുടെ മൂകാംബിക പോകുന്നവർക്ക് ഇറങ്ങേണ്ട സ്റ്റേഷൻ ഏതാ? ബൈന്ദൂർ മൂകാംബിക റോഡ്. ആ ഒരു സ്റ്റേഷൻ വരെ ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ടിക്കറ്റ് ചാർജും ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ട്രെയിൻ നമ്പർ 12202 മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസ് ഗരീബ് രഥ് എക്സ്പ്രസ് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് രാവിലെ 9:10 ആഴ്ചയിൽ ഞായറാഴ്ചയും വ്യാഴാഴ്ചകളുമായിട്ട് ആരംഭിക്കുമ്പോൾ അടുത്ത സ്റ്റോപ്പ് 10:05 രാവിലെ കൊല്ലം ജംഗ്ഷനിലാണ്. അത് കഴിഞ്ഞാൽ 10:45 കായംകുളം ജംഗ്ഷനും 11:05 ചെങ്ങന്നൂരും 11:20 തിരുവല്ലയും 11:30 ചങ്ങനാശ്ശേരിയും 11:45 കോട്ടയവും 12:50 എറണാകുളം ടൗണും ഉച്ചയ്ക്ക് ശേഷം 2:10 തൃശ്ശൂരും 3:05 ഷൊർണൂർ ജംഗ്ഷനും 3:50 തിരൂരും വൈകുന്നേരം 4:30 കോഴിക്കോടും 5:52 കണ്ണൂരും 7 മണിക്ക് കാസർഗോഡും ഈ ഒരു ട്രെയിൻ രാത്രി എത്തിച്ചേരുന്നതോടുകൂടി കേരളത്തിൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ അവസാനിച്ചിരിക്കുകയാണ്. ശേഷം രാത്രി 8:05 മാംഗ്ലൂർ ജംഗ്ഷനിലും രാത്രി 9:40 ഉടുപ്പിയിലും രാത്രി 10:30 ബൈന്ദൂർ മൂകാംബിക റോഡിലേക്കും ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോഴുള്ള കാര്യം പറയണമല്ലോ. അതിനു മുമ്പ് തിരുവനന്തപുരം നോർത്തിൽ നിന്ന്, അതായത് കൊച്ചുവേളിയിൽ നിന്നാണല്ലോ ഈ ഒരു ട്രെയിൻ ആരംഭിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ബൈന്ദൂർ മൂകാംബിക റോഡ് വരെ ഉള്ള ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാനൊന്ന് പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. ഗരീബ് രഥ് എക്സ്പ്രസ് ആണ്. ഇതിനകത്ത് വേറെ ജനറൽ കമ്പാർട്ട്മെൻറ്റോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിലാകപ്പാടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയർ കാറും തേർഡ് AC ആണ്. AC chair കാറാണ് കേട്ടോ. 710 രൂപയാണ് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത്. കൊച്ചുവേളിയിൽ നിന്ന് ബൈന്ദൂർ മൂകാംബിക റോഡ് വരെ. തേർഡ് AC-ക്ക് വരുന്നത് 845 രൂപയാണ്.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി ഇതേ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ തിരിച്ച് ട്രെയിൻ നമ്പർ 12201 ആഴ്ചയിൽ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചകളിലും മാത്രമാണല്ലോ തിരിച്ച് സർവീസ് നടത്തുന്ന ഈ ഒരു ട്രെയിൻ. അത് നമ്മുടെ മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസിൽ നിന്നും വൈകുന്നേരം 4:45 എടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം 5:10 താനെ സ്റ്റേഷനിലും 5:50 പൻവേലും 10:30 രത്നഗിരിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം വെളുപ്പിനെ 3 മണിക്ക് മഡ്ഗാവ് ജംഗ്ഷനിലും 4 മണിക്ക് കാർവാറും 4:30 അങ്കോളയും വെളുപ്പിനെ 5:40 രണ്ടാം ദിവസമാണ് ഈ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ 6:30 ഉടുപ്പിയിലും രാവിലെ 8:05 മാംഗ്ലൂർ ജംഗ്ഷനും കഴിഞ്ഞാൽ പിന്നെ 8:50 കേരളം തുടങ്ങി കാസർഗോഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് രാവിലെ. ശേഷം 9:55 കണ്ണൂരും രാവിലെ 11:30 കോഴിക്കോടും 12 മണിക്ക് തിരൂരും 1 മണിക്ക് ഷൊർണൂർ ജംഗ്ഷനും ഉച്ചയ്ക്ക് ശേഷം 1:40 തൃശ്ശൂരും 3 മണിക്ക് എറണാകുളം ടൗണും വൈകുന്നേരം 4:30 കോട്ടയവും 4:45 ചങ്ങനാശ്ശേരിയും വൈകുന്നേരം 5 മണിക്ക് തിരുവല്ലയും 5:10 ചെങ്ങന്നൂരും 5:30 കായംകുളം ജംഗ്ഷനും 6:15 കൊല്ലം ജംഗ്ഷനും രാത്രി 8:30, അതായത് രണ്ടാം ദിവസം 8:30 ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ നമ്മുടെ കൊച്ചുവേളിയിലേക്ക്, അതായത് തിരുവനന്തപുരം നോർത്തിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഇത് ട്രെയിൻ നമ്പർ 11098 പൂർണ്ണ എക്സ്പ്രസ് ആണ്. ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. അത് തിങ്കളാഴ്ചകളിൽ മാത്രമാണ്. ഈ ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് പൂനെ ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആഴ്ചയിൽ തിങ്കളാഴ്ചകളിൽ മാത്രം വൈകുന്നേരം 6:50 എടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാത്രി 11:30-ഓടുകൂടി പൂനെ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 11097 ആയിട്ട് ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രം തിരിച്ചു സർവീസ് നടത്തുമ്പോൾ പൂനെ ജംഗ്ഷനിൽ നിന്ന് രാത്രി 10:25 എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം വെളുപ്പിനെ 3:15-ഓടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിനിൽ നമുക്ക് എങ്ങനെ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാമേ. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം 6:50 എടുക്കുന്ന ട്രെയിൻ നമ്പർ 11098, പിന്നെ സ്റ്റോപ്പുള്ളത് 7:15 ആലുവയിലാണ് രാത്രി. അത് കഴിഞ്ഞാൽ രാത്രി 8:05 തൃശ്ശൂരിലേക്ക് എത്തും. 9 മണിക്ക് ഷൊർണൂർ ജംഗ്ഷനിലും 9:40 തിരൂരും 10:30 കോഴിക്കോടും 11:08 തലശ്ശേരിയും 11:30 കണ്ണൂരും എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം ആരംഭിച്ചു അർദ്ധരാത്രി 12:10 പയ്യന്നൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം 12:30-ഓടുകൂടി കാഞ്ഞങ്ങാട്, 12:55-ഓടുകൂടി കാസർഗോഡ്. അപ്പോൾ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:55 കാസർഗോഡ് എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ സ്റ്റോപ്പ് കഴിഞ്ഞുവല്ലോ. പിന്നെ 1:55 മാംഗ്ലൂർ ജംഗ്ഷൻ, വെളുപ്പിനെ 3:40 ഉടുപ്പി, 4:10 നമ്മുടെ കുന്താപുര സ്റ്റേഷൻ. അത് കഴിഞ്ഞാൽ 4:50 ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് നമ്മുടെ ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്.
ഇനി ഇതേ ട്രെയിൻ നമ്പർ 11097 ആയിട്ട് തിരിച്ചു സർവീസ് ഉണ്ടല്ലോ. തിരിച്ചു സർവീസ് നടത്തുമ്പോൾ ശനിയാഴ്ചകളിൽ മാത്രമല്ലേ, അത് രാത്രി 10:25-ന് പൂനെ ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ. പിന്നെ രണ്ടാം ദിവസം 12:57-ന് സതാര എന്ന് പറയുന്ന സ്റ്റേഷൻ, 1:55-ന് കാരാട എന്ന് പറയുന്ന സ്റ്റേഷൻ, വെളുപ്പിനെ 3:20-ന് സാംഗ്ലി, 4:05-ന് മിറാജ് ജംഗ്ഷൻ, 5:15-ന് കടപ്രഭ, 6:10-ന് ബൽഗവി, 8:20-ന് ലോഡ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്റ്റേഷൻ, 9:25-ന് കാസിൽ റോക്ക്, 11:15-ന് കുംല സ്റ്റേഷൻ ഉണ്ടല്ലോ, 11:45-ന് സാൻവർഡാൻ ചർച്ച്, 12:55-ന് ഉച്ചയ്ക്ക് മഡ്ഗാവ് ജംഗ്ഷൻ, 2:06-ന് കാർവാർ, ഉച്ചയ്ക്ക് ശേഷം 2:06-ന് കാർവാർ, 2:30-ക്ക് ഗോകർണ റോഡ്, 3 മണിക്ക് കുംത, 3:10-ന് ഹോൻവാർ, 3:30-ക്ക് മുരുദേശ്വർ, 3:52-ന് ഭട്കൽ, 4:15-ന് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതായത് തിരിച്ച് സർവീസ് നടത്തുമല്ലോ നമ്മുടെ ഈ ട്രെയിൻ ശനിയാഴ്ചകളിൽ മാത്രം. പൂനെ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്നത് 10:25-ന് രാത്രി. അത് രണ്ടാം ദിവസം വൈകുന്നേരം 4:15-ന് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരും. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ സ്റ്റേഷൻ്റെ പേരൊക്കെ പറഞ്ഞല്ലോ. ഞാൻ പറയുമ്പോൾ പ്രൊണൗൺസിയേഷന് തെറ്റുണ്ടാവും, കാരണം നമുക്കറിയത്തില്ലല്ലോ സ്ഥലങ്ങൾ, നമ്മൾ ആ സ്ഥലങ്ങളൊന്നും പോയിട്ടില്ല, അറിയത്തില്ല. അപ്പം ഞാൻ പറയുമ്പോഴത്തേക്കും അതിനതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക, അല്ലെങ്കിൽ തിരുത്തുക, കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ രണ്ടാം ദിവസം വൈകുന്നേരം 4:15-ന് ബൈന്ദൂറിലേക്ക് എത്തിയല്ലോ, ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റേഷൻ സ്റ്റോപ്പ് വരുന്നത് 5 മണിക്ക് കുന്താപുരയാണ്. അത് കഴിഞ്ഞാൽ 5:30-ക്ക് ഉടുപ്പി, 7:20-ന് മാംഗ്ലൂർ ജംഗ്ഷൻ കഴിഞ്ഞാൽ രാത്രി 8 മണിയോടുകൂടി കാസർഗോഡേക്ക് എത്തിച്ചേരും, കേരളത്തിലെത്തും. അത് കഴിഞ്ഞാൽ 8:30-ക്ക് കാഞ്ഞങ്ങാട്, 8:45-ന് പയ്യന്നൂർ, 9:30-ക്ക് കണ്ണൂർ, 9:40-ന് തലശ്ശേരി, രാത്രി 10:30-യോടുകൂടി കോഴിക്കോട്, 11:15-ന് തിരൂരെത്തിക്കഴിഞ്ഞാൽ, രാത്രി 11:15-ന് തിരൂരെത്തിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം ആരംഭിച്ചു. മൂന്നാം ദിവസം അർദ്ധരാത്രി 12:10-ന് ഷൊർണൂർ ജംഗ്ഷനിലും 12:55-ന് തൃശ്ശൂരും 1:50-ന് ആലുവയും 2:20-ന് എറണാകുളം ടൗൺ, 3:15-ന് വെളുപ്പിനെ എറണാകുളം ജംഗ്ഷനിലേക്ക് മൂന്നാം ദിവസം ട്രെയിൻ എത്തിച്ചേരും. ഇനി ഈ ഒരു ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണല്ലോ ഈ ഒരു ട്രെയിൻ ആരംഭിക്കുന്നത്. അപ്പോൾ അവിടം തൊട്ട് നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡ് വരെ നമുക്ക് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് ഈ ഒരു ട്രെയിന് വരുന്നത് 175 രൂപയും സ്ലീപ്പറിന് വരുന്നത് 340 രൂപയും തേർഡ് എ സിക്ക് വരുന്നത് 930 രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് 1320 രൂപയാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഇത് ട്രെയിൻ നമ്പർ 16312 ശ്രീ ഗംഗാനഗർ വീക്കിലി എക്സ്പ്രസ്. ഇതൊരു നല്ല ട്രെയിനാണ് കേട്ടോ. കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ, അത് ശനിയാഴ്ചകളിലാണ്. തിരുവനന്തപുരം നോർത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്, കൊച്ചുവേളിയിൽ നിന്ന്. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് നമ്മുടെ ശ്രീ ഗംഗാനഗർ ജംഗ്ഷൻ വരെ പോകുന്ന ഒരു ട്രെയിനാണ്.
ഈ ഒരു ട്രെയിനിൽ നമുക്ക് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് പറയാം. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് 3:45 ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രം ഉച്ചയ്ക്ക് ശേഷം 3:45-നാണ് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ആരംഭിക്കുന്നത്. അത് രണ്ടാം ദിവസം രാവിലെ 6:50 ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരും. ശേഷം മൂന്നാം ദിവസം വെളുപ്പിനെ 2:05 ശ്രീ ഗംഗാനഗർ ജംഗ്ഷൻ, വെളുപ്പിനെ അല്ല അർദ്ധരാത്രി എന്ന് പറയാം. അതേപോലെ ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 163 11 ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ സർവീസ് ഉണ്ട്. അത് ശ്രീ ഗംഗാനഗർ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് 1:55 എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം വെളുപ്പിനെ 3:10 ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരും. അതേ ദിവസം രാത്രി 7:10 തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിച്ചേരും. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ ടൈം ഷെഡ്യൂൾ. ഇത് മൊത്തത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാൻ പറഞ്ഞുതരാം. അതായത് ബൈന്ദൂർ മൂകാംബിക റോഡ് വരെയും തിരിച്ച് ബൈന്ദൂർ മൂകാംബിക റോഡിൽ നിന്ന് നമ്മുടെ കേരളം വരെയും. ഓക്കെ, അപ്പോൾ കൊച്ചുവേളിയിൽ നിന്ന് 3:45 ആരംഭിക്കുന്ന ട്രെയിൻ നമ്പർ 163 12 ആണല്ലോ, ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രം. അത് കഴിഞ്ഞാൽ 4:42 കൊല്ലം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. വൈകുന്നേരം 5:20 കായംകുളം ജംഗ്ഷനിലും 5:45 ചെങ്ങന്നൂരും 5:55 തിരുവല്ലയും വൈകുന്നേരം 6:30 കോട്ടയവും 8:15 രാത്രി എറണാകുളം ടൗണും 8:45 ആലുവയും 9:45 രാത്രി തൃശ്ശൂരേക്കും ട്രെയിനെത്തും. രാത്രി 10:40 ഷൊർണൂർ ജംഗ്ഷൻ, 11:30 തിരൂരെത്തിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:12 കോഴിക്കോട് ട്രെയിൻ എത്തിച്ചേരും. ശേഷം അർദ്ധരാത്രി 1:40 കണ്ണൂരും 2:50 കാസർഗോഡും എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പ് കഴിഞ്ഞു. പിന്നെ വെളുപ്പിനെ 4:05 മാംഗ്ലൂർ ജംഗ്ഷൻ, 5:50 ഉടുപ്പി, 6:20 രാവിലെ കുന്താപുര, ശേഷം 6:50 നമ്മുടെ ട്രെയിൻ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രമായിട്ടാണല്ലോ ട്രെയിൻ നമ്പർ 163 11 ആയിട്ട്. അത് ശ്രീ ഗംഗാനഗർ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 1:55 ആരംഭിക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം വെളുപ്പിനെ 3:10 നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നത്. ശേഷം 3:50 കുന്താപുരയിലേക്കും 4:20 ഉടുപ്പിയിലേക്കും 6:40 മാംഗ്ലൂർ ജംഗ്ഷനിലേക്കും പിന്നെ 7:30 കാസർഗോഡ് എത്തിയിരിക്കുകയാണ്. മൂന്നാം ദിവസം രാവിലെ 7:30 ആകുമ്പോൾ കേരളത്തിൽ നമ്മളെ കാസർഗോഡ് തുടങ്ങിയിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ 8:40 കണ്ണൂർ, 9:15 കൊയിലാണ്ടി, 9:30 കോഴിക്കോട്, 10:30 തിരൂര്, 11:30 ഷൊർണൂർ ജംഗ്ഷൻ, 12:20 തൃശ്ശൂർ, ഉച്ചയ്ക്ക് 1:20 ആലുവ, 2 മണിക്ക് എറണാകുളം ടൗൺ, ഉച്ചയ്ക്ക് ശേഷം 3:40 കോട്ടയം, വൈകുന്നേരം 4:10 തിരുവല്ല, 4:30 ചെങ്ങന്നൂർ, 4:40 കായംകുളം ജംഗ്ഷൻ, 5:30 കൊല്ലം ജംഗ്ഷൻ, രാത്രി 7:10 നമ്മുടെ ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ തിരുവനന്തപുരം നോർത്ത് അഥവാ കൊച്ചുവേളിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ട്രെയിൻ ടിക്കറ്റിൻ്റെ കാര്യം തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ആരംഭിക്കുന്നുണ്ട്. അവിടം തൊട്ട് ബൈന്ദൂർ മൂകാംബിക റോഡ് വരെ ഉള്ളത് പറയാം. പിന്നെ ഓരോ ജില്ലയ്ക്കനുസരിച്ച് ട്രെയിനിൻ്റെ ടിക്കറ്റുകൾ കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ.
ജനറലിന് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ബൈന്ദൂർ മൂകാംബിക റോഡ് വരെ 225 രൂപയും സ്ലീപ്പറിന് 420 രൂപയും തേർഡ് എക്കണോമിക്ക് 1050 രൂപയും തേർഡ് എ സിക്ക് 1135 രൂപയും സെക്കൻഡ് എ സിക്ക് 1625 രൂപയാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു ട്രെയിനെ പരിചയപ്പെടാം. ഇത് ട്രെയിൻ നമ്പർ 19259 ഭവ്നഗർ ടെർമിനസ് എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രമേ സർവീസ് ഉള്ളൂ. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് തിരുവനന്തപുരം നോർത്തിൽ നിന്നാണ്, കൊച്ചുവേളി. ഓക്കെ, തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രം ആരംഭിക്കുന്ന ട്രെയിൻ 3:45-നാണ് ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം 3:45-ന് ആരംഭിക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാവിലെ 6:30-യോടുകൂടി ബൈന്ദൂർ മൂകാംബിക റോഡിലേക്കും മൂന്നാം ദിവസം ഉച്ചയ്ക്ക് 12:25-ഓടുകൂടി ഭവ്നഗർ ടെർമിനസിലേക്കും എത്തിച്ചേരും. കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനാണ് കേട്ടോ ഇത്. ജനറൽ ആണെങ്കിൽ പോലും വലിയ തിരക്കൊന്നുമില്ലാത്ത നല്ലൊരു ട്രെയിനാണിത്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 19260 ആയിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുന്നത്. അത് നമ്മുടെ ഭവ്നഗർ ടെർമിനൽസിൽ നിന്ന് രാവിലെ 10:15-ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 11:56-ന് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്കും മൂന്നാം ദിവസം വെളുപ്പിനെ 3:50-ന് ഈ ഒരു ട്രെയിൻ നമ്മുടെ ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ തിരുവനന്തപുരം നോർത്തിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിനിൻ്റെ ട്രെയിൻ ടിക്കറ്റ് ചാർജ് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. കൊച്ചുവേളിയിൽ നിന്ന് ആരംഭിക്കുന്നത് കൊണ്ട്, അതായത് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ആരംഭിക്കുന്നത് കൊണ്ട് അവിടുന്ന് പറയാമേ, തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ബൈന്ദൂർ മൂകാംബിക റോഡ് വരെ ഈ ഒരു ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് 225 രൂപയും സ്ലീപ്പറിന് 420 രൂപയും തേർഡ് എ സിക്ക് 1135 രൂപയും സെക്കൻഡ് എ സിക്ക് 1625 രൂപയാണ്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രം ട്രെയിൻ നമ്പർ 19259 ആയിട്ട് സർവീസ് നടത്തുന്ന ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 3:45-ന് ആരംഭിച്ച് പിന്നെ 4:40-ന് കൊല്ലം ജംഗ്ഷനിലും വൈകുന്നേരം 5:20-ന് കായംകുളം ജംഗ്ഷനിലും 5:45-ന് ചെങ്ങന്നൂരും 6 മണിയോടുകൂടി തിരുവല്ലയും 6:30-യോടുകൂടി കോട്ടയവും രാത്രി 8:15-ന് എറണാകുളം ടൗണിലും രാത്രി 8:45-ന് ആലുവയിലും രാത്രി 9:45-ന് തൃശ്ശൂരും രാത്രി 10:35-ന് ഷൊർണൂർ ജംഗ്ഷനിലും രാത്രി 11:30-യോടുകൂടി തിരൂരും എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം ആരംഭിക്കുകയാണ്. രണ്ടാം ദിവസം അർദ്ധരാത്രി 12:07-ന് കോഴിക്കോടും 1:10-ന് തലശ്ശേരിയും 1:40-ന് കണ്ണൂരും വെളുപ്പിനെ 3 മണിയാകുമ്പോൾ കാസർഗോഡ് എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിന് കേരളത്തിലുള്ള സ്റ്റോപ്പുകൾ കഴിഞ്ഞു. പിന്നെ 4:05-ന് വെളുപ്പിനെ മാംഗ്ലൂർ ജംഗ്ഷൻ, 5:30-ക്ക് ഉടുപ്പി, 6:30-ക്ക് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുന്നത് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രമാണല്ലോ, ട്രെയിൻ നമ്പർ 19260 ആയിട്ട്. അത് നമ്മുടെ ഭവ്നഗർ ടെർമിനൽസിൽ നിന്ന് രാവിലെ 10:15-ന് എടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം 11:56-ന് നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരും. രണ്ടാം ദിവസം രാവിലെ.
ശേഷം അവിടുന്ന് 1 മണിക്ക് ഉച്ചയ്ക്ക് ഉടുപ്പിയിലേക്കും 3:10-ന് മാംഗ്ലൂർ ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം 3:10-ന് മാംഗ്ലൂർ ജംഗ്ഷൻ, മംഗളൂരു ജംഗ്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാസർഗോഡ് കേരളം തുടങ്ങുവാണ്. കേരളത്തിലെത്തുന്നത് രണ്ടാം ദിവസം 4 മണിക്കാണ് കേട്ടോ, വൈകുന്നേരം. 4:30-ക്ക് പയ്യന്നൂർ, 5:10-ന് കണ്ണൂർ, 5:30-ക്ക് നമ്മുടെ തലശ്ശേരി, 5:50-ന് വടകര, വൈകുന്നേരം 6:30-യോടുകൂടി കോഴിക്കോട്, 7:30-യോടുകൂടി തിരൂര്, 8:55-ന് ഷൊർണൂർ ജംഗ്ഷൻ, 9:35-ന് തൃശ്ശൂർ, രാത്രി 10:30-യോടുകൂടി ആലുവ, രാത്രി 10:55-ന് എറണാകുളം ടൗണിലെത്തുന്ന നമ്മുടെ ഈ ട്രെയിൻ അന്നത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ മൂന്നാം ദിവസം തുടങ്ങുവാണേ. മൂന്നാം ദിവസം അർദ്ധരാത്രി 12 മണിക്കാണ് കോട്ടയത്തെത്തുന്നത്. ശേഷം 12:40-ന് തിരുവല്ല, 12:50-ന് ചെങ്ങന്നൂർ, 1:15-ന് കായംകുളം ജംഗ്ഷൻ, 2 മണിക്ക് കൊല്ലം ജംഗ്ഷൻ, വെളുപ്പിന് 3:50-ന് കൊച്ചുവേളിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അതോടുകൂടി ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു ട്രെയിനെ പരിചയപ്പെടാം. ഇത് ട്രെയിൻ നമ്പർ 12977 മരുസാഗർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിൻ പരിചയസമ്പന്നനായ ട്രെയിൻ തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എല്ലാവർക്കും. ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രം രാത്രി 8:25-ന് എടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാവിലെ 7 മണിയോടുകൂടി ബൈന്ദൂർ മൂകാംബിക റോഡിലേക്കും മൂന്നാം ദിവസം 3:30-യോടുകൂടി അജ്മീർ ജംഗ്ഷനിലേക്കും എത്തിച്ചേരും. ഈ ഒരു ട്രെയിൻ കേരളത്തിൽ നിന്ന് അജ്മീറിലേക്ക് സർവീസ് നടത്തുന്ന ഒരേ ഒരു ട്രെയിനാണ് കേട്ടോ. ഡയറക്റ്റ് അജ്മീറിലേക്ക് പോകാൻ കേരളത്തിൽ നിന്ന് ഈ ഒരൊറ്റ ട്രെയിനേ ഉള്ളൂ. അപ്പോൾ മരുസാഗർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് അജ്മീർ ജംഗ്ഷൻ വരെ പോകുന്നുണ്ട്. ഈ ഒരു ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇതേ ട്രെയിൻ നമ്പർ 12978 ആയിട്ട് ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രമായി തിരിച്ചും സർവീസുണ്ട്. അത് അജ്മീർ ജംഗ്ഷനിൽ നിന്ന് രാവിലെ 10:15-ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം വൈകുന്നേരം 5:10-ന് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്കും മൂന്നാം ദിവസം രാവിലെ 4:20-ഓടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്കും എത്തിച്ചേരും. അപ്പോൾ ഈ ഒരു ട്രെയിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ബൈന്ദൂർ മൂകാംബിക റോഡ് വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് 190 രൂപയും സ്ലീപ്പറിന് 370 രൂപയും തേർഡ് എക്കണോമിക്ക് 895 രൂപയും തേർഡ് എ സിക്ക് 975 രൂപയും സെക്കൻഡ് എ സിക്ക് 1365 രൂപയും ഫസ്റ്റ് എ സിക്ക് 2285 രൂപയുമാണ്. ഈ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാൻ പറയാം. അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ 12977 ആയിട്ടാണല്ലോ അത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രമായി രാത്രി 8:25-ന് എടുക്കുന്ന ട്രെയിൻ പിന്നെ 8:45-ന് ആലുവയിലും രാത്രി 9:45-ന് തൃശ്ശൂരും രാത്രി 10:45-ന് ഷൊർണൂർ ജംഗ്ഷനിലും രാത്രി 11:30-യോടുകൂടി തിരൂരും എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം 12:15-ന് അർദ്ധരാത്രി കോഴിക്കോടേക്കും 1:40-ന് കണ്ണൂരും വെളുപ്പിന് 3 മണിക്ക് കാസർഗോഡ് എത്തിക്കഴിഞ്ഞാൽ ട്രെയിന് കേരളത്തിലുള്ള സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ശേഷം രാവിലെ വെളുപ്പിനെ 4:20-ന് മാംഗ്ലൂർ ജംഗ്ഷനും 5:30-ക്ക് ഉടുപ്പിയും 6:30-ക്ക് കുന്താപുര സ്റ്റേഷനും രാവിലെ 7 മണിക്കും നമ്മുടെ ഈ ട്രെയിൻ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ ഡെസ്റ്റിനേഷൻ. പിന്നെ ട്രെയിൻ കുറേ സ്റ്റോപ്പുകളൊക്കെ കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം അജ്മീർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുവേ.
ഇനി ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ 12978 ആയിട്ടാണല്ലോ. അത് ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ. അത് ആരംഭിക്കുമ്പോൾ അജ്മീർ ജംഗ്ഷനിൽ നിന്ന് രാവിലെ 10:15-നാണ്. അത് രണ്ടാം ദിവസം വൈകുന്നേരം 5:10-നാണ് കേട്ടോ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ വൈകുന്നേരം രണ്ടാം ദിവസം 5:10-ന് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്ന ട്രെയിൻ പിന്നെ 6 മണിക്ക് കുന്താപുരയിലാണ് സ്റ്റേഷൻ സ്റ്റോപ്പ് ഉള്ളത്. പിന്നെ 6:45-ന് ഉടുപ്പി, രാത്രി 8:30-ക്ക് മാംഗ്ലൂർ ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ രാത്രി 9:20-ന് കാസർഗോഡേക്ക് ട്രെയിൻ എത്തിച്ചേരും. കേരളം തുടങ്ങി രാത്രി 10:30-ക്ക് കണ്ണൂർ, 11:45-ന് കോഴിക്കോട് കഴിഞ്ഞാൽ ആ രണ്ടാം ദിവസം കഴിഞ്ഞു. പിന്നെ മൂന്നാം ദിവസം അർദ്ധരാത്രി 12:30-യോടുകൂടി തിരൂര്, 1:15-ന് ഷൊർണൂർ ജംഗ്ഷൻ, 1:55-ന് തൃശ്ശൂർ, 3 മണിക്ക് ആലുവ, വെളുപ്പിനെ 4:20-ന് ട്രെയിൻ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഇത് ട്രെയിൻ നമ്പർ 16338 എറണാകുളം ഓക്ക എക്സ്പ്രസ് ആണ്. ഇത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് ഓക്കെ വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഈ ഒരു ട്രെയിനിലും നമുക്ക് ബൈന്ദൂർ മൂകാംബികയിലേക്ക്, അതായത് നമുക്ക് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ പേരാണല്ലോ ബൈന്ദൂർ മൂകാംബിക റോഡ്. ആ ഒരു സ്റ്റേഷനിൽ ഈ ഒരു ട്രെയിന് സ്റ്റോപ്പ് ഉണ്ട്. എങ്ങനെയാണെന്ന് പറയാം. എറണാകുളം ജംഗ്ഷനിൽ ആഴ്ചയിൽ ബുധനാഴ്ചയും വെള്ളിയാഴ്ചകളിലും മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാത്രി 8:25-ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 7 മണിയോടുകൂടി ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. മൂന്നാം ദിവസം വൈകുന്നേരം 4:30-യോടുകൂടി ഓഖയിലേക്കും എത്തിച്ചേരും. ഇതേ ട്രെയിൻ നമ്പർ 16337 ആയിട്ട് ആഴ്ചയിൽ തിങ്കളാഴ്ചകളിലും ശനിയാഴ്ചകളിലും തിരിച്ചു സർവീസ് ഉണ്ട്. അത് രാവിലെ 6:45-ന് ഓഖയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ആരംഭിച്ച് കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 12 മണിക്ക് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരും. എന്നിട്ട് അതേ ദിവസം രാത്രി 11:55-ന് എറണാകുളം ജംഗ്ഷനിലേക്കും എത്തിച്ചേരും. ഓക്കെ, അപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ബൈന്ദൂർ മൂകാംബിക റോഡ് വരെ ഈ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് 175 രൂപയും സ്ലീപ്പറിന് 340 രൂപയും തേർഡ് എ സിക്ക് 930 രൂപയും സെക്കൻഡ് എ സിക്ക് 1320 രൂപയാണ്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം ആദ്യം നമുക്ക് അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ പറയാവേ. ട്രെയിൻ നമ്പർ 16338 ആഴ്ചയിൽ ബുധനാഴ്ചയും വെള്ളിയാഴ്ചകളിലും മാത്രം സർവീസ്. രാത്രി 8:25-ന് ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ശേഷം 8:45-ന് രാത്രി ആലുവയിലേക്ക് എത്തിച്ചേരും. രാത്രി 9:45-ന് തൃശ്ശൂർ, രാത്രി 10:35-ന് ഷൊർണൂർ ജംഗ്ഷൻ, രാത്രി 10:55-ന് പട്ടാമ്പി, 11:10-ന് കുറ്റിപ്പുറം, 11:30-ക്ക് തിരൂര്, 11:40-ന് പരപ്പനങ്ങാടി കഴിഞ്ഞാൽ അടുത്ത ദിവസം ആരംഭിക്കുകയായി. 12:10-ന് അർദ്ധരാത്രി കോഴിക്കോടേക്കും 12:30-ക്ക് കൊയിലാണ്ടിയും 12:50-ന് വടകരയും 1:10-ന് തലശ്ശേരിയും 1:40-ന് കണ്ണൂരും 2:05-ന് പയ്യന്നൂരും 2:30-ക്ക് കാഞ്ഞങ്ങാടും അർദ്ധരാത്രി 2:50-ന് കാസർഗോഡേക്കും ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ശേഷം വെളുപ്പിനെ 4:05-ന് മാംഗ്ലൂർ ജംഗ്ഷനിലേക്കും 4:50-ന് സൂരത്കല്ലും 5:50-ന് ഉടുപ്പിയും 6:20-ന് കുന്താപുരയും രാവിലെ 7 മണിക്ക് നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ഉള്ള കാര്യം കൂടെ പറയണമല്ലോ. തിരിച്ച് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത് എങ്ങനെയാണ്? ട്രെയിൻ നമ്പർ 16337 ആയിട്ട് ആഴ്ചയിൽ തിങ്കളാഴ്ചയും ശനിയാഴ്ചകളിലും മാത്രമാണ് ഈ ഒരു ട്രെയിന് തിരിച്ച് സർവീസ് ഉള്ളത്. അത് 6:45-ന് രാവിലെ നമ്മുടെ ഓക്കയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 11:56-നാണ് നമ്മുടെ ട്രെയിൻ എവിടെ എത്തുന്നത്? നമ്മുടെ ഡെസ്റ്റിനേഷനായ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് രണ്ടാം ദിവസമാണ് ട്രെയിൻ എത്തുന്നത്. അവിടുന്ന് ഇനി അടുത്ത സ്റ്റോപ്പുകൾ പറയാം. തിരിച്ച് നാട്ടിലോട്ട് വരുന്നത് ഉച്ചയ്ക്ക് 12:30 ആകുമ്പോൾ കുന്താപുരയിലേക്ക് എത്തിച്ചേരും. ഉച്ചയ്ക്ക് 1 മണിക്ക് ഉടുപ്പി, 1:50-ന് സുരത്കൽ, 3:10-ന് മാംഗ്ലൂർ ജംഗ്ഷൻ. ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക് വൈകുന്നേരം കാസർഗോഡേക്ക് ട്രെയിൻ കയറുന്നതാണ്. നമ്മുടെ കേരളത്തിലേക്ക് കയറി. പിന്നെ 4:15-ന് കാഞ്ഞങ്ങാട്, 4:30-ക്ക് പയ്യന്നൂർ, 4:50-ന് കണ്ണപുരം, 5 മണിക്ക് കണ്ണൂർ, 5:30-ക്ക് തലശ്ശേരി, 5:50-ന് വടകര, 6:10-ന് വൈകുന്നേരം കൊയിലാണ്ടി, 6:30-ക്ക് കോഴിക്കോട്, 6:50-ന് ഫറോക്ക്, 7:10-ന് പരപ്പനങ്ങാടി, രാത്രി 7:30-യോടുകൂടി തിരൂര്, 7:50-ന് കുറ്റിപ്പുറം, 8:10-ന് പട്ടാമ്പി, രാത്രി 9 മണിക്ക് ഷൊർണൂർ ജംഗ്ഷൻ, 9:30-ക്ക് തൃശ്ശൂർ, രാത്രി 10:30-ക്ക് ആലുവ, രാത്രി 11:55-ന് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷൻ കൂടിയായ നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ ഫ്രണ്ട്സ്, മിക്ക ട്രെയിനുകളും അങ്ങോട്ട് പോകുമ്പോൾ നിർത്താത്ത പല സ്റ്റേഷനിലും തിരിച്ചു വരുമ്പോൾ നിർത്തുന്നുണ്ട്, സ്റ്റോപ്പുണ്ട്. പിന്നെ ചെറുതും ചിലതും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വ്യത്യാസമുണ്ട്. അങ്ങോട്ട് പോകുമ്പം നിർത്തുന്നത് ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ നിർത്തണമെന്നില്ല. അതിപ്പോൾ നിങ്ങൾക്ക് സ്റ്റോപ്പുകളും സ്റ്റേഷനുകളും ഞാൻ പറഞ്ഞു തന്നപ്പോൾ മനസ്സിലായെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കാം കേട്ടോ നിങ്ങൾക്ക് മനസ്സിലായെന്ന്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരു മൊത്തത്തിൽ 6 ട്രെയിനുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രേ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുള്ളൂ. ഓൾമോസ്റ്റ് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന എല്ലാ ട്രെയിനുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഉപകാരപ്രദമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. Bye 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 bye.